നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and a psychological researcher. ഇന്ന് ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഓൾറെഡി ഈ ഒരു ടെക്നിക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് 2 ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് വന്നൊരു കമൻറ്റ്, പേഴ്സണൽ മെസ്സേജ് അയച്ചതാണ്. ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു ടെക്നിക്കിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഓക്കെ, സ്ക്രിപ്റ്റിംഗ് നിങ്ങൾ കേട്ടിട്ടില്ലേ? സ്ക്രിപ്റ്റിംഗ് മെത്തേഡിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് സ്ക്രിപ്റ്റിംഗ്? നമ്മൾ സിനിമയിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ടല്ലേ സ്ക്രിപ്റ്റിംഗ്, അത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ വളരെ വിശാലമായ കഥ രചിക്കുക. ഇപ്പോൾ ബാക്കിയുള്ള ആഗ്രഹങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഒരു സമയം ഒരു ആഗ്രഹം മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഈ ടെക്നിക്കുകളൊക്കെ ചെയ്യുമെന്ന് ഞാൻ പറയുന്നുണ്ടല്ലേ. എന്നാൽ ഇതിൽ നിങ്ങളുടെ വൺ ബൈ വൺ ആയിട്ട് എല്ലാ ആഗ്രഹങ്ങളും ഉൾപ്പെടുത്താം. കാരണം ഇത് വിശാലമാണല്ലോ, കഥയാണല്ലോ നമ്മൾ എഴുതുന്നത്. വളരെ കൃത്യമായും വ്യക്തമായും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെ നിങ്ങളൊരു കഥയുടെ രൂപത്തിൽ, എന്ന് വെച്ച് കഥ തുടങ്ങുമ്പോൾ നമ്മൾ പണ്ട് പണ്ടൊരു നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞ് എഴുതില്ലേ, അങ്ങനെയൊന്നും വേണ്ട. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടതും ലഭിച്ചതുമായ കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടങ്ങ് എഴുതി തുടങ്ങിയാൽ മതി. കഥ നിങ്ങളങ്ങ് എഴുതുക. എനിക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നതിന് പ്രപഞ്ചശക്തിയോട് നന്ദി എന്ന് പറഞ്ഞ് തുടങ്ങാം നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾ എഴുതുക. ഫസ്റ്റ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതായിട്ട് നിങ്ങൾ എഴുതുക. ഞാൻ ഈ വർഷം ഇന്ന ഗവൺമെൻറ് ജോലി നേടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ആഗ്രഹം പോലെ തന്നെ എനിക്ക് ആ പോസ്റ്റ് ലഭിച്ചു. ഇപ്പോൾ ഞാനിതാ ഇത്ര സാലറി മേടിക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്നെ സഹായിച്ചതിന് പ്രപഞ്ചശക്തിയോട് ഞാൻ നന്ദി പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വളരെ വിശാലമായിട്ട് നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അതിൽ നിങ്ങൾ എല്ലാ ആഗ്രഹവും ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതാണല്ലോ സ്ക്രിപ്റ്റിങ്. നിങ്ങളുടെ കാര്യങ്ങൾ തന്നെ നിങ്ങൾ വളരെ വിശാലമായിട്ട് വളരെ വിശദീകരിച്ചെഴുതാം. എന്നിട്ടിത് എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അവിടെ അങ്ങനെ വെക്കുകയല്ല, അടച്ച് വെക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്നും നിങ്ങൾ എന്ത് ചെയ്യുക? വായിച്ചു നോക്കുക.
ഓക്കെ, എന്ത് നിങ്ങളിത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്ത് ചെയ്യുമെന്നറിയാമോ? ഡെയിലി റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുകയല്ലേ, ഇത് പതുക്കെ കോപ്പി ചെയ്യാൻ തുടങ്ങും, വിശ്വസിക്കാൻ തുടങ്ങും. ഞാൻ പറഞ്ഞു, ഉപബോധ മനസ്സിനെ നമ്മൾ വിശ്വസിപ്പിക്കുമ്പോൾ അത് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായി. ഇത് നടക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. വ്യക്തികളായോ സാഹചര്യങ്ങളായോ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് എല്ലാം വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് വരും. അതാണ് സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാരണം സ്ക്രിപ്റ്റിങ്ങിൽ നമുക്കെല്ലാം ഉൾപ്പെടുത്താം, ഒരു ആഗ്രഹം മാത്രമല്ല. വൺ ബൈ വണ്ണായി നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വിശാലമായി അങ്ങ് എഴുതാം, വ്യക്തമായി എഴുതണം. എന്നിട്ട് നിങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളിൽ എന്നും ഇത് വായിച്ചു നോക്കും, ഒരു കഥ വായിക്കും പോലെ. കഥ വായിക്കുമ്പോഴെങ്ങനെയാണ് നമ്മൾ ആ ചിത്രം മനസ്സിൽ കാണുമല്ലോ അല്ലേ? ഇപ്പോൾ പണ്ട് പണ്ടൊരു കാട്ടിലൊരു കുറുക്കനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കുറുക്കൻ്റെ ചിത്രം കാണുന്നില്ലേ? അതുപോലെ നമ്മളുടെ കഥ നമ്മൾ തന്നെ വായിക്കുമ്പം അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കാണുമല്ലോ, ഇമേജ് കാണുമല്ലോ, ഒപ്പം അതിൻ്റെ ഫീലിങ്സും കൂടെ അനുഭവിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ ഫീലിങ്സും കൂടെ അനുഭവിക്കുമ്പം എന്താണ് നമുക്ക് മാറ്റം ഉണ്ടാകുന്നത് വെച്ചാൽ, നമ്മുടെ ഉപബോധ മനസ്സിനെ വളരെ പെട്ടെന്ന് വിശ്വസിക്കും, ഓ ഇത് ഓൾറെഡി നടന്നു അല്ലേ? അപ്പം അങ്ങനെ ഒരു സമയം ഇതിനെ വിശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് നിങ്ങളിലേക്ക് ഇതേ തരത്തിലുള്ള സമാനമായ സാഹചര്യങ്ങൾ കൊണ്ടുവന്ന് തരും. ഞാൻ പറഞ്ഞു, സമാനമായത് സമാനമായവയെ ആകർഷിക്കുന്നു. ഇത് തന്നെയാണ് എന്ത്? Universal law, law of attraction. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ആകർഷിച്ചെടുക്കുന്ന വിദ്യകൾ അല്ലേ? അതല്ലേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് മെത്തേഡ് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു A4 ഷീറ്റോ ഒന്ന് പോരാ, എത്ര വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് എടുക്കുക, അല്ലെങ്കിൽ നോട്ട്ബുക്ക് എന്തായാലും മതി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കഥ രചിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കഥ രചിക്കുക, വളരെ വിശാലമായിട്ട് രചിക്കുക. അങ്ങനെ വൺ ബൈ വണ്ണായി വളരെ വ്യക്തമായി നിങ്ങൾ എഴുതി വരുമ്പം നിങ്ങളെ മനസ്സിനും ഒരു ഐഡിയ കിട്ടും, നിങ്ങൾക്കൊരു ലക്ഷ്യബോധമുണ്ടാകും. ഇതൊക്കെയാണ് ഇതിൻ്റെ ബാക്കിൽ നടക്കുന്ന സൈക്കോളജിക്കലായിട്ടുള്ള മാറ്റങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് എഴുതാൻ പറയുന്നത്.
എഴുതുമ്പോൾ ഇവിടെ പതിഞ്ഞു കിടക്കും, പോവില്ല. റിപ്പീറ്റ് ചെയ്ത് എഴുതാനും പ്രാക്ടീസുകളൊക്കെ ചെയ്യാനും പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അല്ലാതെ ഇത് മായമോ മന്ത്രമോ ഒന്നുമല്ല. ജസ്റ്റ് എ മൈൻഡ് ഗെയിം, മനസ്സുകൊണ്ടുള്ള കളികളാണിതൊക്കെ. ഈ കളികൾ നമ്മൾ വിജയിക്കണ്ടേ? വിജയിക്കില്ലേ? 100% ഷുവറായിട്ട് നമ്മൾ എന്ത് ചെയ്യും? വിജയിക്കും. അതിനാദ്യം വേണ്ടത് നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസമാണ്. ഡൗട്ടോടുകൂടി ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ നിങ്ങളിത് വർക്കാവുമോ, ഇത് നടക്കുമോ എന്നൊക്കെ കരുതി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളിലേക്കത് എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്, എത്തില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഉള്ളതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഭാവിച്ചുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും. അപ്പം സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ല, ഒരു പേപ്പറോ ഒരു നോട്ട്ബുക്കോ നമ്മൾ എടുത്തിട്ട് നമ്മളുടെ ഓരോ 1 by 1 by 1 by 1 ആയിട്ട് നമ്മൾ ആഗ്രഹങ്ങൾ വളരെ വിശാലമായി പ്രസൻറ്റ് ടെൻസിൽ എഴുതുക. ഇത് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണണം. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീണ്ടും എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കരുത് നിങ്ങൾ. അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് വരുന്നത്. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ 1 by 1 ആയിട്ട് നിങ്ങൾ എഴുതുക നിങ്ങൾക്കുള്ള ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് വായിച്ചിട്ടൊരു കഥ പോലെ അത് വായിച്ചിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ജോലീൻ്റെ കാര്യം, അതുപോലെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ എഴുതാം, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ എഴുതാം. അതാണ് ഈ സ്ക്രിപ്റ്റിങ്ങിൻ്റെ പ്രത്യേകത. ഞാനൊക്കെ സ്ക്രിപ്റ്റിങ് എഴുതിയിട്ട് ഡെയിലി വായിച്ചു നോക്കുമായിരുന്നു. ഇപ്പം അല്ല, പണ്ട് എഴുതിയതാണ്, വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അതിലെഴുതിയത് പോലെയാണ് ഇപ്പം എൻ്റെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് റിപ്പീറ്റ് ചെയ്ത് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ഫീലിങ്സോട് കൂടി കൊടുത്തപ്പോൾ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് അത് വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തു, വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ച് തുടങ്ങിയപ്പോൾ 1 by 1 ആയിട്ട് എന്നിലേക്ക് ഓരോ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും ഞാനും കൂടെ ചെയ്ത് നോക്കി കംഫർട്ടബിളായ റിസൾട്ട് ലഭിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം, പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യാം. തീർച്ചയായിട്ടും 100% നിങ്ങളിത് വർക്കാവും. പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഡെയിലി നമ്മുടെ ശരീരത്തിന് വ്യായാമം കൊടുക്കുന്നില്ലേ, അതുപോലെ നമ്മൾ മനസ്സിനും കൊടുക്കണം വ്യായാമങ്ങൾ. അങ്ങനെയാകുമ്പോഴേ വളരെ ആരോഗ്യകരമായൊരു മനസ്സ് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കൂ. അങ്ങനെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് സംഭവിക്കുള്ളൂ, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് സാധിക്കൂ.
നമ്മൾ ഇമോഷണലി വളരെ ബാലൻസ് ആവണം. ബാലൻസ് തെറ്റി നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ഉള്ളത് കൂടെ, നമ്മൾ ഉള്ള സാധനങ്ങളും കൂടെ നമ്മളിൽ നിന്ന് പോകുന്നത്, അകന്നു പോകുന്നത്. അപ്പം നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സ്ക്രിപ്റ്റ് മെത്തേഡ് ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് മസ്റ്റാണ് നിങ്ങളുടെ. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.